എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safetoeatkrishikazhchakal പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ വേളുക്കര പഞ്ചായത്തിലുള്ള തുമ്പൂരുള്ള ജിജി ചേട്ടന്റെ മീൻ വളർത്തൽ വിശേഷങ്ങളിലേക്കാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും മീൻ വളർത്തൽ വിശേഷത്തെ കുറിച്ച് ഇനി അധികമൊന്നും ഞാൻ പറയുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജിജി ചേട്ടാ, എങ്ങനെയാണ് ഈ ഫിഷ് ഫാമിങ്, അതുപോലെ കോഴി വളർത്തൽ, കാട വളർത്തൽ, അങ്ങനെ ഒരു സമ്മിശ്ര കൃഷിയിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
എൻ്റെ ഒരു പോളിസി എന്ന് പറഞ്ഞാലേ, ഞാൻ മീൻ തുടക്കം വളർത്തിയത് എഡിബിൾ ഫിഷുകളായിരുന്നു.
എങ്ങനെയൊക്കെയാണ്? ആ ആ
പക്ഷെ അതിൽ നിന്നുള്ള വരുമാനം വളരെ കുറവാണ്.
ആ
നമ്മൾ ഫീഡ് കോസ്റ്റ് കുറവാണ്, വരുമാനം കുറവാണ്.
ആ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ പകുതി പോലും സ്ട്രെസ് ഇല്ലാതെ, ആ പണിയില്ലാതെ നമുക്ക് ഇത് വളർത്താൻ പറ്റും.
പറ്റും.
അപ്പൊ ഇതിനാകെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ അത്യാവശ്യം ഭാഷ അറിയണം പുറത്തേക്കൊക്കെ അയക്കാനായിട്ട്.
ആ ഹാ
ഹിന്ദി ഇംഗ്ലീഷൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്കിത് അയക്കാൻ പറ്റും.
ആ
ആൾക്കാരായിട്ട് സംസാരിക്കാനും. മാർക്കറ്റിംഗ് മുഴുവൻ മദ്രാസും ബാംഗ്ലൂരാണ് ഇതിന്റെ എല്ലാ മാർക്കറ്റ് വലിയ ഹോൾസെയിലേഴ്സ് ഒക്കെ എടുക്കുന്നത്. അപ്പൊ നമ്മൾ ഭാഷ അറിഞ്ഞാൽ അവരായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഭാഷ അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല.
ആണ്. ഇത് വിദ്യാഭ്യാസം എങ്ങനെയായിരുന്നു?
വിദ്യാഭ്യാസം ഡിഗ്രി, അത് കഴിഞ്ഞിട്ടുള്ളത് പിന്നെ പൂർത്തീകരിച്ചിട്ടില്ല.
പൂർത്തീകരിച്ചിട്ടില്ല. അപ്പോഴേക്കും നമ്മളിങ്ങനെ ഇറങ്ങി, കച്ചവടത്തിലേക്ക് ഇറങ്ങി.
കച്ചവടത്തിലൊക്കെ ഇറങ്ങി. ഒരുവിധം എല്ലാ കൃഷിയും നമ്മൾ ചെയ്തു നോക്കിയിട്ടുണ്ട്. അത് ലൈഫ് സ്റ്റോക്ക് ആയാലും പച്ചക്കറി കൃഷി ആയാലും ഫ്രൂട്ട്സ് ആയാലും ഒക്കെ.
ആ
ഞാൻ അതിൽ നിന്ന് അവസാനം എത്തിയ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നിയന്ത്രണത്തിൽ നമ്മുടെ ഏരിയയിൽ പണിക്കാരില്ലാതെ ചെയ്താലാണ് ഇതിൽ നിന്ന് 10 പൈസ കിട്ടുള്ളൂ.
ആ ആ
അല്ലെങ്കിൽ പണി എടുക്കുന്നതും നടുവൊടിയുന്നതല്ലാണ്ട് 5-ന്റെ പൈസ നമുക്ക് ബാലൻസ് ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഇതിൽ നിന്നൊക്കെയും ഒരു തിരിഞ്ഞ് പിന്നെ പശു വളർത്തൽ ലാഭമാണ്.
ആ ആ
പക്ഷെ ഞാൻ അതും നിർത്തി. എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു സ്ഥലത്തേക്ക് യാത്ര പോകാൻ പറ്റില്ല.
ആ ആ
എൻ്റെ കയ്യിൽ നാടൻ പശുക്കളും 10-17 മറ്റേ ഹൈബ്രിഡ് പശുക്കളും ഉണ്ടായിരുന്നു. ഞാൻ അതും നിർത്തി. എന്ന് വെച്ചാൽ ഇതാവുമ്പോൾ ഫ്രീ ആണ്. പിന്നെ ഉള്ളത് നമുക്ക് കാടയാണ്, താറാവാണ്. അതൊക്കെ നമ്മുടെ ഒരു കൺട്രോൾ ചെയ്തിട്ടുള്ള ഒരു ഇതിന്റെ ഉള്ളിൽ ചെയിൻ ലിങ്ക് ഇട്ടിട്ട് അതിന്റെ ഉള്ളിൽ പട്ടി, കുറുക്കൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കയറാത്ത വിധത്തില് പിന്നെ നമുക്ക് എന്തും എങ്ങോട്ടും പോവാം.
ornamentalfish എന്തൊക്കെയാണ് പ്രധാനമായിട്ടുള്ളത്?
ഇപ്പൊ എൻ്റെ കയ്യിൽ giantgourami മാത്രമേ ഉള്ളൂ.
ആ ആ ആ
അതിൽ ഓരോ ഇനങ്ങൾ ഞാൻ കാണിച്ചു തരാം. അതിലെ ബ്ലാക്ക് 4 ഇഞ്ച് സൈസ് ഉള്ളതാണിത്. ഫിഷ് എല്ലാം എഡിബിൾ തന്നെയാണ്.
എഡിബിൾ ഫിഷ്.
പക്ഷെ മുതലാവുന്ന ഫിഷ് കഴിക്കാനായിട്ട് വില നോക്കുമ്പോ
ആ ആ ഇത് അതായത് ഇതിന് പെട്ടെന്ന് വളർച്ചയും പെട്ടെന്ന് എത്തുന്നതാണല്ലേ?
പെട്ടെന്ന് വളരും. ഇത് 4 ഇഞ്ച് വലിപ്പമുള്ളതാണ്. ഇത് നമ്മൾ കൊടുക്കേണ്ടത് 80 രൂപയ്ക്കാണ് ഒരു പീസ്.
4 ഇഞ്ച് വലുപ്പം. ആ ആ ആ ഒരു പീസ്
അപ്പൊ ഇതാണ് ഏറ്റവും വില കുറഞ്ഞത്.
വില കുറഞ്ഞത്.
ഇനി അതിൽ കഴിഞ്ഞിട്ട് ഇല്ല,
ഇതിന് ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഈ ബ്ലാക്ക് കളറിന് ഈ ചെളിയുള്ള വെള്ളമായാലൊന്നും ഒരു പ്രശ്നവുമില്ല,
ബ്ലാക്ക് കളറിനല്ല എല്ലാത്തിനും ചെളിയാവായാലും ഒരു പ്രോബ്ലം, ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നവുമില്ല.
അങ്ങനത്തെ ഒരു പ്രോബ്ലം ഇതില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം.
ഒക്കെ കറക്റ്റ്.
4 ഇഞ്ച് പിങ്കാണ് ജയൻകാരുടെ.
ആ ആ
ഇത് നമ്മൾ കൊടുക്കുന്നത് 125 രൂപയ്ക്കാണ്.
ആ ആ ആ
നമ്മളെ ബ്ലാക്കിന്റെ വില ഒരു ഇഞ്ചിന് 20 രൂപ.
ആ ആ
ഇത് ഒരു ഇഞ്ചിന് 40 രൂപ.
ആ ആ
ആൽബിനോ ഒരു ഇഞ്ചിന് 100 രൂപ.
100 രൂപ.
പിന്നെ റിട്ടൈലിന്റെ വില അങ്ങനെ പ്രത്യേകം പറയാൻ പറ്റില്ല. എന്താ വെച്ച് കഴിഞ്ഞാല് അതിന് ആൾക്കാർ വളരെ മേടിക്കാൻ വളരെ കൂടുതലാണ്, സാധനം വളരെ കുറച്ച് മലേഷ്യ നിന്നാണ് ഇമ്പോർട്ട് ചെയ്ത് വരുന്നത് നമുക്ക്.
ആവശ്യക്കാർ. ആ ആ
അപ്പൊ അതിന്റെ മാത്രം വില അങ്ങനെയൊന്നുമില്ല. ആവശ്യക്കാർക്ക് അത്യാവശ്യമാണെങ്കിൽ വില കൂടും, അത്യാവശ്യമില്ലെങ്കിൽ വില കുറയും, അത്രയേ ഉള്ളൂ.
വില കുറയും.
ഇതൊക്കെ നോക്കുന്നതും ഇതിന്റെ രീതികളൊക്കെ ഒന്നാണ്.
ഒന്നാണ്.
4 വർഷമാണ് ഇതിന്റെ ബ്രീഡിങ് ആവാനായിട്ടുള്ള കാലാവധി. 4 വർഷം വേണം മെച്യൂർ ആവണമെങ്കിൽ.
ആ ആ ആ മെച്ചൂറാണ്.
ആണും പെണ്ണും തിരിച്ചറിയാപ്പോ.
ആ ആ അപ്പൊ നമ്മൾ 4 വർഷം വരെ ഇത് കൊണ്ടുനടന്നാൽ ഇതില് മെയിലും ഫീമെയിലും നമുക്ക് തിരി
ഞാൻ അടുത്തത് അല്ല, ഇപ്പൊ ആൾക്കാരെ അതിന് എളുപ്പത്തിന് ചെയ്യാന്ന് വെച്ചാൽ ഞങ്ങളെ പോലുള്ള വളർത്തുന്നവരുടെ ബ്രീഡിംഗ് പെയർ മേടിക്കും. അപ്പൊ ഞങ്ങൾക്ക് ലാഭമാണ്, ഞങ്ങൾക്ക് കുറച്ചും കൂടി കാശ് കൂടുതൽ കിട്ടും.
കിട്ടും.
അപ്പൊ ബ്ലാക്കിന്റെ ബ്രീഡിംഗ് പെയറിനൊക്കെ നമ്മളൊരു 5000 രൂപ മേടിക്കും.
ആ ഹാ
മറ്റേ പിങ്കിന്റെ ബ്രീഡിംഗ് പെയർ ആണെങ്കിൽ 8000 രൂപ 9000 രൂപ മേടിക്കും.
ആ ആ ആ ആ
ആൽബിനോടാണെങ്കിൽ 20,000 രൂപ വില. ഈ റെട്ടൈലിന്റെ പിന്നെ അങ്ങനെയൊന്നും ഇല്ല, 25,000 രൂപ കൊടുത്താലും മേടിക്കാൻ, 25,000 രൂപ കൊടുത്താലും മേടിക്കാൻ ആളുണ്ട്.
ആ മേടിക്കാൻ ആളുണ്ട്, സാധനം ഇല്ലെങ്കിൽ മാത്രമേ ഉള്ളൂ.
സാധനം ഇല്ല, ആ വലിപ്പത്തിലൂടെ ആരുടെയും ഇല്ല.
ഇല്ല.
ഇനി അത് ആൽബിനോ കാണിച്ചു തരാം. അതാണ് ആൽബിനോ, കണ്ണ് ചോന്നിരിക്കുന്നതാണ്.
ആ ഹാ ഹാ
അതാണ് ആൽബിനോ. ഇതിന് ഒരെണ്ണത്തിന് 500 രൂപയ്ക്ക് നമ്മൾ കൊടുക്കണം. 5 ഇഞ്ച് വലിപ്പമുണ്ട്.
ആ ആ 5 ഇഞ്ച്.
അപ്പൊ ഏറ്റവും വില കൂടിയത് വിൽക്കുകയാണ് നമുക്ക് ഏറ്റവും ലാഭം.
ആ ഹാ
എന്നുവെച്ചാൽ സീഡിന് കോസ്റ്റ് കൂടുതലാണെങ്കിലും വളർത്താൻ നമുക്ക് ചിലവൊക്കെ ഒന്ന് തന്നെ.
ഒന്ന് തന്നെ
അത് ചേമ്പല ഒരു പ്രധാന ഭക്ഷണമായിട്ട് അവർ കഴിച്ചോളും.
കഴിച്ചോളും. അപ്പോൾ ഒരു നേരം ചേമ്പലയും ഒരു നേരം ഫീഡും.
അത് നമ്മൾ ഇങ്ങനെ വളർത്തും കേട്ടോ, അല്ലാതെ പെറ്റായിട്ട് വളർത്തുമ്പോൾ ചേമ്പല തന്നെ കൊടുക്കും ഒരാഴ്ചയൊക്കെ, വല്ലപ്പോഴൊക്കെ ഒന്ന് ഇത് കൊടുക്കുള്ളൂ.
ആ ഒരാഴ്ചയൊക്കെ.
കുറെ പേര് കൊടുക്കൂല.
ആ ഹാ
അതാണ് ഇപ്പൊ 3 സൈസ് ഇവിടെ ഉള്ളത്. റെഡ് സ്റ്റോക്ക് കഴിഞ്ഞു, അത് പുതിയ ഷിപ്മെന്റ് വന്നാൽ അത് കിട്ടുള്ളൂ.
ആ ഹാ കിട്ടുള്ളൂ.
giantgourami എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ സസിബുക്ക് എന്നാണ് പേര്. പക്ഷെ എല്ലാ ഇനം തീറ്റകളും നമ്മൾ അവരെ പരിശീലിപ്പിച്ച് കഴിഞ്ഞാൽ തിന്നോളും.
ആ ആ
പിന്നെ ഡയറക്റ്റ് മുകളിൽ നിന്ന് ശ്വാസം എടുക്കുന്ന ഒരു മീനാണ്.
ആ ഹാ
വാട്ടർ പൊല്യൂഷൻ ഒന്നും അതിന് അത്രയധികം എഫക്ട് ചെയ്യില്ല.
ആ ഹാ
ജയന്റ് ഗൗരാമിയിൽ 4 ടൈപ്പ് ഉണ്ട്.
ആ
ഒന്ന് ബ്ലാക്ക്, ഒന്ന് പിങ്ക്, ഒന്ന് ആൽബിനോ, ഒന്ന് റെഡ് ടൈൽ.
ആ ആ ആ ആ
അതിൽ 4 ടൈപ്പിന്റെ നമ്മളിവിടെ അതിൽ 2 ടൈപ്പിന്റെ ബ്രീഡ് ചെയ്ത് ഇവിടെ കുഞ്ഞുങ്ങളെ വിൽക്കുന്നുണ്ട്.
ആ
2 ടൈപ്പിന്റെ പുറത്തുനിന്നാണ് നമുക്ക് വരുന്നത്, ആൽബിനും റെഡ് ടൈലും.
ആ ആ
അതിൽ ഏറ്റവും കോസ്റ്റ്ലി റെഡ് ടൈലാണ്.
ആ
റെഡ് ടൈല് 3 ഇഞ്ചിന് 800 രൂപ 850 രൂപ വലിപ്പം വില വരും.
വില വരും.
അതിന് തൊട്ട് താഴെ വില നിൽക്കുന്നത് ആൽബിനോ. അത് ഒരു ഇഞ്ചിന് 100 രൂപയാണ് കണക്ക്. അപ്പോൾ 3 ഇഞ്ച് ഉണ്ടെങ്കിൽ 300 രൂപ വില വരും.
ആ ഹാ
5 ഇഞ്ച് ഉണ്ടെങ്കിൽ 500 രൂപ വില വരും.
ആ 500 രൂപ.
അങ്ങനെ ബ്രീഡിംഗ് പെയറുകൾക്കൊക്കെ വില കൂടും ചെയ്യും.
ആ ആ
അതിൽ പിന്നെ അതിന് താഴെ വരുന്നത് പിങ്കാണ്.
ആ
പിങ്ക് കണ്ണ് ചുമന്നിരിക്കില്ല, ഒരു ഫ്ലൂറസൻ കളറായിരിക്കും.
ആ
ആ കിടക്കുന്ന കുഞ്ഞുങ്ങളാണ് ഇത്.
ആ ആ
ഇത് നമ്മൾ ബൾക്കായിട്ട് ഈ 5 ഇഞ്ച് 6 ഇഞ്ച് പരുവാക്കിയിട്ട് നമ്മൾ മൈസൂര്, ബാംഗ്ലൂര്, ഹൈദരാബാദ്, മുംബൈ അങ്ങനെയുള്ള അവർക്ക് ട്രെയിനിൽ അയച്ചു കൊടുക്കുകയാണ്.
ആ ആ ആ ആ
കേരളത്തിനുള്ളിൽ നമ്മൾ എല്ലായിട്ടും എല്ലായിടത്തേക്കും അയച്ചു കൊടുക്കും ഓർഡർ അനുസരിച്ച്.
ഉം ഉം
കേരളത്തിനുള്ളിൽ നമ്മൾ ഈ ഇത് പെറ്റ് സർവീസിലാണ് അയക്കുന്നത്.
ആ ആ
അപ്പൊ ഹൈവേയിൽ അവർക്ക് ഡെലിവറി കൊടുക്കും.
ആ ആ
അപ്പൊ അതിന്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊറിയറൊക്കെ ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് എത്തുള്ളൂ.
ആ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4-5 മണിക്കൂറിനുള്ളിൽ കേരളത്തിന്റെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കാൻ പറ്റും.
പെട്ടെന്ന് തന്നെ എത്തും. ആ ആ
പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ ഗുണം നമുക്ക് ചേമ്പിന്റെ ഇല കൊടുത്ത് ഇതിനെ വളർത്താം.
ആ ആ
അപ്പൊ നമുക്ക് ഫീഡ് കോസ്റ്റ് വളരെ കുറവാണ് ഇതിൽ.
ആ ആ
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ പൊല്യൂഷൻ ഒന്നും എഫക്ട് ചെയ്യില്ല അത്രയും. പിന്നെ ഈ ഫീഡ് കോസ്റ്റ് കുറവാണ്, സീഡ് കോസ്റ്റ് കുറച്ച് കൂടുതലാണ്.
ആ ആ
ഇതിൽ ഏറ്റവും ടേസ്റ്റി, വളർത്തു മീനുകളിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള മീനാണ്.
ആ
പക്ഷെ ഈ 3 കാറ്റഗറിയും നമുക്ക് ഈ വിലയ്ക്കും കഴിക്കാൻ മുതലാവില്ല.
ആ
അപ്പൊ അതിനുപയോഗിക്കുന്നത് ബ്ലാക്ക് ആണ്.
ആ ആ
ബ്ലാക്ക് ആണ് ഇതിൽ ഏറ്റവും വില കുറഞ്ഞതും ഏറ്റവും പെട്ടെന്ന് വലുതാവുന്നതും പിങ്കും ബ്ലാക്ക് ആണ്.
വില കുറഞ്ഞത്. ആ
അപ്പൊ അതാണ് മത്സ്യം കഴിക്കുന്നവർക്ക് വളർത്താൻ ലാഭം. അപ്പൊ ഒരു അഞ്ചല്ല 7-8 കിലോ ഉള്ളത് ഞാനിപ്പോ എൻ്റെ ഡയറക്റ്റ് കാണിക്കാൻ പറ്റണില്ല.
നമ്മളിത് 5 കിലോ വരെ വരുന്ന ആ ബ്ലാക്ക്
ഞാൻ 5, 6, 7, 8 കിലോ ഒക്കെ വരും.
ആ
40 വർഷം ഇപ്പോ ലൈഫ് കാണിച്ചിട്ടുണ്ട്.
ആ
ഞാൻ വളർത്തിയിട്ട് 40 വർഷമായിട്ടില്ല, പക്ഷെ 40 വർഷം ലൈഫ് കാണിച്ച മീനുകളുണ്ട്.
ഉണ്ട്. അപ്പൊ ഇതിനൊരു 5 കിലോ ഒക്കെ വരണം.
അപ്പൊ 3 കൊല്ലം കൊണ്ട് വരും.
3 കൊല്ലം കൊണ്ട് 5 കിലോ 5 കിലോ.
3 കൊല്ലം കൊണ്ട് വരും ഫീഡ്. അപ്പൊ നമ്മള് ഫീഡ് ചേമ്പില് മാത്രം കൊടുത്താൽ പോരാ, മറ്റേ ഫ്ലോട്ടിംഗ് ഫീഡ് ഗോദ്രേജിന്റെയും ആ തീറ്റകൾ കൊടുക്കണം.
ആ ആ ആ
അപ്പൊ പെട്ടെന്ന് ആദ്യത്തെ ഒരു കൊല്ലം 800 ഗ്രാമൊക്കെ ആവുള്ളൂ മാക്സിമം പോയാൽ.
ആ ആ ആ
പിന്നത്തെ കൊല്ലത്തേക്ക് അത് 2, 2.5 കിലോ, 3, 4 കൊല്ലം ആവുമ്പോഴേക്കും അത് 5 കിലോ 6 കിലോ റേഞ്ചിലേക്ക് വരും.
വരും. ഇതിപ്പോ ഈ പറഞ്ഞ 5
5 ഇഞ്ച് 6 to 6 inch സൈസാണിത്.
ഈ 6 ഇഞ്ച് സൈസ് എന്ന് പറയുമ്പോ ഏകദേശം എത്ര മാസം നമ്മൾ 6 ഇഞ്ച് ആവാൻ
ഇത് 6 മാസം പിടിക്കും. 6 മാസം പിടിക്കില്ല, ഒരു 5 മാസമൊക്കെ പിടിക്കും.
പിടിക്കും. ഇത് നമ്മൾ എങ്ങനെയാണ്
ഒരു നേരം ചേമ്പല കൊടുക്കും, ഒരു നേരം നമ്മൾ ഫീഡ് കൊടുക്കും.
ഫീഡ് കൊടുക്കും.
അപ്പൊ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുഞ്ഞുങ്ങളെ പെട്ടെന്ന് വലുതാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഫീഡ് കൊടുക്കും.
ആ ആ
പെട്ടെന്ന് ഒരു കണ്ണിന്റെ സൈസ് അനുസരിച്ചാണ് അതിന് കൊടുക്കുന്ന തീറ്റയുടെ സൈസ്, കണ്ണിന്റെ സൈസ് ആ വലിപ്പത്തിലുള്ള തീറ്റയാണ്.
ആ ആ
ആദ്യം 0.6, പിന്നെ 1.8, 2.5, 3 ഇഞ്ച് വലിയതാവുമ്പോൾ 4 mm തീറ്റ അതാണ് കൊടുക്കുക സാധാരണ.
ആ തീറ്റ. അപ്പൊ നമ്മള് ഏത് മീന് തീറ്റ കൊടുക്കുകയാണെങ്കിലും അതിന്റെ കണ്ണിന്റെ വലുപ്പത്തിനുള്ള ഇതായിരിക്കണം നമ്മൾ സാധാരണ
സാധാരണ അത് നമ്മൾ ഏത് വലിപ്പത്തിലുള്ള തീറ്റ കൊടുക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണിന്റെ വലിപ്പം നോക്കാം, ആ വലിപ്പത്തിലുള്ള തീറ്റയാണ് അത് കഴിക്കുന്നതായിരിക്കുക.
കഴിക്കുന്നത്.
ഏത് മീനും അങ്ങനെ തന്നെ.
ആഹാ
ബ്രാലൊക്കെ വലുതും തിന്നും, അതിന്റെ കണ്ണിന്റെ വലിപ്പത്തിന് വലുതും തിന്നും ബ്രാലൊക്കെ. പക്ഷെ ഈ ടൈപ്പ് മീനുകൾ പൊതുവെ കണ്ണിന്റെ വലിപ്പം നോക്കിയാൽ മതി.
ആ
കണ്ണിന്റെ വലിപ്പത്തിനനുസരിച്ചുള്ള mm തീറ്റ.
ആഹാ. അപ്പൊ എന്തായാലും നമ്മളിന്ന് ജിജിച്ചേട്ടനെ കാണാൻ വേണ്ടി വന്നപ്പോ ഇതിനെ ഒരു 200 പീസ് കയറ്റി അയക്കുന്നു എന്ന് പറഞ്ഞ്. അപ്പൊ ഇതെങ്ങനെയാണ് ഈ മീൻ നമ്മൾ കയറ്റി അയക്കുമ്പോ ഇത് ഒന്നും സംഭവിക്കാതെ അവിടെ എത്തുക, അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന്.
അതാണ് ഈ മീനിന്റെ ഏറ്റവും വലിയ ഗുണം. ഈ മീൻ ഡ്രമ്മുകളിലാണ് നമ്മളിപ്പോ ഇന്ന് അയക്കുന്നത് മൈസൂർക്കാണ്.
ആ ആ
ഇന്ന് അയക്കുന്നത് ട്രെയിനിൽ ഇന്ന് ഒരു 6 മണിയാകുമ്പോൾ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ നാളെ കാലത്ത് 11 മണിക്ക് ഇത് അവിടെ എത്തുള്ളൂ.
ആ
മൈസൂർ അടുത്താണെങ്കിലും ബാംഗ്ലൂർ വഴിക്ക് പോകുന്ന ട്രെയിനാണ്.
ആ ആ
അപ്പൊ നമ്മൾ സ്ഥിരം അയക്കുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും മണിക്കൂറുകൾ അതിനിരുന്നാലും അതിന് മുകളിൽ നിന്ന് ശ്വാസം എടുക്കാൻ പറ്റും.
ആ ആ
ആ ശ്വാസം എടുക്കാൻ പറ്റുന്നതുകൊണ്ട് അതുകൊണ്ട് വലിയ ദോഷങ്ങൾ മീനിന് സംഭവിക്കില്ല.
സംഭവിക്കില്ല.
പിന്നെ നമ്മൾ ഇതിൽ വാട്ടർ കാബേജിന്റെ ഒരു ഇതുണ്ട്, അവർക്കൊരു ഡയറക്റ്റ് സൺലൈറ്റ് അങ്ങനെ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു
ഒരു നാച്ചുറൽ എക്കോസിസ്റ്റം ഫീൽ ചെയ്യാന്നുള്ള.
ഫീൽ ചെയ്യാന്നുള്ള ഇതിനു വേണ്ടിയിട്ട്.
ആ ആ
അപ്പൊ അത് ഇപ്പൊ 14 15 മണിക്കൂർ 24 മണിക്കൂർ സെക്കന്ദരാബാദൊക്കെ നമ്മൾ അയക്കുമ്പോൾ 24 മണിക്കൂർ വരും.
മണിക്കൂർ വരും.
ആ ഒരു പ്രോബ്ലം ഉണ്ടാവാറില്ല.
ആഹാ. നമുക്ക് എങ്ങനെ അവിടെ ഉള്ളവര് ഓർഡർ തരുന്നതാണോ എങ്ങനെ?
നമുക്ക് വാട്സപ്പും ഫേസ്ബുക്കും തന്നെയാണ് നമ്മുടെ മാർക്കറ്റിംഗ് നടക്കുന്നത്.
മാർക്കറ്റിംഗ്.
അപ്പൊ അതിൽ കൂടെ കണ്ടിട്ട് പിന്നെ നമ്മുടെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, ആ ഗ്രൂപ്പുകളിൽ പരസ്യം ചെയ്യും.
ആ ആ ആ
പിന്നെ ഇവര് കണ്ടു കഴിഞ്ഞിട്ട് ഹോൾസെയിലേഴ്സ് ഇതുമാതിരി തന്നെ 200 എണ്ണം 300 എണ്ണം 400. ഇപ്പൊ ഇയാൾ തന്നെ 1000 പീസിന് നമുക്ക് ഓർഡർ തന്നാണ്. അപ്പൊ ആ ഫസ്റ്റ് 200 എണ്ണം പോകും, പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത അങ്ങനെ അങ്ങനെ പോവാ.
ആ ആ ആ ഇതിപ്പോ ഈ ഒരു ഒരു ഡ്രമ്മിൽ 40 എണ്ണം
ഇത് 40 എണ്ണം ഇടും ഇത്. ആ, അത് സൈസ് ചെറുതാണെങ്കിൽ നമ്മൾ 60 എണ്ണം വരെ ഇടും.
ഇടും.
ഇപ്പൊ സൈസ് ഒരു 6 ഇഞ്ച് കഷ്ടി എത്തിയ സൈസ്, അത് 5 ഇഞ്ച് തൊട്ട് 6 ഇഞ്ച് വരെ.
ആ ഹാ
അപ്പൊ അതൊരു 40 എണ്ണം ഇട്ടുള്ളൂ.
ആ ആ ആ എന്തായാലും നമുക്ക് ഇനി ഇതൊന്ന് ഇതിലേക്ക് ആക്കുന്നതൊക്കെ നമുക്ക് കാണാം.
ആ, ഇത് ചാടില്ല എന്ന് പറഞ്ഞാൽ ചാടാനുള്ള സാധ്യതകൾ ഇങ്ങനെ സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ ചാടും. നമ്മൾ വേറെ ഒന്നുമില്ല, ഇങ്ങനെ എണ്ണയുടെ തന്നെയാണ്.
ഇതെല്ലാത്തിനും ഒരേ വലിപ്പം തന്നെയാണോ?
ആ, എല്ലാവരും ബാച്ചാ.
ആ ഹാ
2-3 മണിക്കൂറൊക്കെ അന്തരീക്ഷത്തിൽ ശ്വാസം എടുത്തിട്ട് ഇവർ അങ്ങനെയൊക്കെ എടുക്കും.
ആ ഹാ കിടന്നോളൂ.
ആ, അത് ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണ്. ഇവരെ
ആ ഹാ
40 എണ്ണം ഒരു ഇതില് വേറെ ഇതൊന്നുമില്ല.
ഉം.
അത് ഇങ്ങനത്തെ കവറുകൾ ഉണ്ടാവുക മേടിക്കുമ്പോ തന്നെ ടിന്ന അതിന് ഹോളടിക്കും നമ്മള്.
ആ ഹാ
ഹോളടിച്ചിട്ട് അപ്പൊ ഓക്സിജൻ കടക്കാനും അങ്ങനെ ചൂടായിരിക്കാനുള്ള അവസ്ഥയില്ല.
ആ ഹാ
പോകാണ്ടിരിക്കാൻ വേണ്ടി, അല്ല പോകാണ്ടിരിക്കാൻ വേണ്ടി ഒന്ന് കെട്ടും.
കിട്ടും. അപ്പൊ ഇതിങ്ങനെ ഫിഷ് ആയതുകൊണ്ട് തന്നെ നമ്മളുടെ നല്ല കെയറിങ്ങിൽ തന്നെ പോവും, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ, ഫിഷ് വേറെ പ്രോബ്ലം ഇല്ല. ട്രെയിനില് സ്ഥിരമായിട്ട് ഫിഷ് പോകുന്നുണ്ട്.
ആ ഹാ
വരാലും വാളയൊക്കെ കുത്തി വരുന്നത് ഇതിൽ തന്നെയാണ്.
ആ
കേരളത്തിനുള്ളിലും ട്രെയിനിൽ സൗകര്യമുണ്ട്, പക്ഷേ ട്രെയിനിലും നമുക്ക് സൗകര്യം അത് പെറ്റ് സർവീസാണ്.
ആ ആ പാക്കിംഗ് ഉള്ളൂ.
അത്രേ പാക്കിങ്ങുള്ളൂ. 40 കുഞ്ഞുങ്ങൾ, 5 ബോക്സ് 200 കുഞ്ഞുങ്ങൾ. മൊത്തം കോസ്റ്റ് 40,000 രൂപ അവർക്ക് അവിടെ എത്തിച്ചു കൊടുക്കും.
അപ്പൊ നമ്മൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മളുടെ ഡ്യൂട്ടിയിൽ പെടുന്നതാണോ അല്ലെങ്കിൽ നമ്മൾ ഇവിടെ നിന്നാണോ ഡെലിവറി?
ആ ഇവിടുന്ന് കയറ്റി അയക്കുന്നത് നമ്മൾ ഉത്തരവാദിത്തമാണ്.
ആ ആ
തൃശ്ശൂരിൽ നിന്ന് ഓട്ടോ വരും, ഇവര് സ്ഥിരമായിട്ട് കയറ്റി വിടുന്ന അവിടുത്തെ ഫോർവേഡിംഗ് ഒക്കെ ഇവരെ ചെയ്യുക.
ആ ആ ആ
അപ്പോൾ ഓട്ടോ ഒരാൾ തന്നെ ചെയ്യും.
ആ ആ ആ ആ
ആള് പേര് വിജയൻ എന്നാണ്. ആളിങ്ങനത്തെ കാര്യത്തിൽ ഒരു എക്സ്പെർട്ട് തന്നെയാണ്.
ആ ആ ആ
സ്ഥിരമായിട്ട് എല്ലാവർക്കും അലങ്കാര മത്സ്യവും ഏത് മത്സ്യമായാലും വണ്ടിയിൽ കൊടുത്തു ആ ആളുടെ നമ്പർ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം.
ഒരുവിധം അവരുടെയൊക്കെ ഞാൻ തന്നെ ഇവിടെ ചെയ്യാറ്.
അപ്പോൾ ആള് ആർക്കെങ്കിലും ട്രെയിനിൽ കയറ്റി വിടാൻ എങ്ങനെയെങ്കിലും കൊണ്ടുണ്ടെങ്കിൽ ആൾ ഓട്ടോ കൊണ്ട് കയറ്റി കൊണ്ട് അവിടുന്ന് നമുക്ക് റെസിപ്റ്റ് അയച്ചു തരും.
Okay okay.
എൻ്റെ പേര് വിജയൻ.
ആ ആ ഓക്കെ.
9995209107.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് തന്നെയാണ് കരുതുന്നത്. അതായത് ഈ ജെയിൻ ഗൗരാമിയെ കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് തീർന്നിട്ടുണ്ടാവും എന്ന് തന്നെ കരുതുന്നു. നമ്മൾ വീടിന്റെ ചുറ്റും സ്ഥലമുള്ളവർക്കൊക്കെ എന്തുകൊണ്ടും ഇതുപോലെയുള്ള ചെറിയ ചെറിയ പോണ്ടുകളൊക്കെ നിർമ്മിച്ചുകൊണ്ട് തന്നെ നമ്മൾക്ക് വലിയ റിസ്ക് ഒന്നും ഇല്ലാതെ വളർത്താവുന്ന നല്ല ഒരു മീൻ തന്നെയാണ് ഇത്. അപ്പോൾ അത് നമ്മളുടെ മാനസിക ഉല്ലാസത്തോടൊപ്പം തന്നെ നല്ല ഒരു വരുമാനം ഉണ്ടാക്കാവുന്ന ഒന്നാണ്. അപ്പൊ ഇതിന്റെ മാർക്കറ്റിങ്ങും ഇതിനെ വളർത്തുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ എന്തായാലും ഇത്ര നേരം ഈ കാര്യങ്ങളൊക്കെ നമ്മളുമായി പങ്കുവച്ച ജിച്ചേട്ടനോട് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം.